ജീവിതശീലമായി മാറിയ കൃഷിയും പശു വളർത്തലും തപസ്യയാക്കി മാറ്റിയതോടൊപ്പം പൊതുജന സേവനത്തിലും വ്യക്തിമുദ്ര പതിപ്പിച്ച് വ്യത്യസ്തയാവുകയാണ് സുഹറ കരുവോട്ട് എന്ന വീട്ടമ്മ. ഈ വരുന്ന 25-ാം തീയതി മുതൽ കാരശ്ശേരി ഗ്രാമപഞ്ചായത്തിൽ വികസന കാര്യങ്ങളിൽ നേതൃത്വം നൽകുന്നത് ഈ വ്യത്യസ്തയായ പഞ്ചായത്ത് മെമ്പറാകും. ആഗോളവൽക്കരണത്തിൻ്റെയും കമ്പോള സംസ്കാരത്തിൻ്റെയും മായിക പ്രപഞ്ചത്തിൽ കുരുങ്ങിയ പുതിയ മലയാളി വീട്ടമ്മയുടെ നേർരൂപമല്ല ഇത്. മണ്ണിനെ ജീവനതുല്യം സ്നേഹിക്കുകയും മണ്ണിൽ പൊന്നു വിളയിക്കുകയും ചെയ്തിരുന്ന പഴയ കാർഷിക സംസ്കൃതി നെഞ്ചോട് ചേർത്ത് വയ്ക്കുന്ന ഒരു സാധാരണ വീട്ടമ്മയാണ്. കൊടിയത്തൂർ നടുക്കണ്ടത്തിൽ കുഞ്ഞാലിയുടെയും അക്കാരപ്പള്ളി ആമിനയുടെയും പുത്രിയായ സുഹറ കരുവോട്ട് എന്ന സാധാരണ വീട്ടമ്മ അസാധാരണയാവുന്നത് ഇതുകൊണ്ട് മാത്രമല്ല. ജീവിതശീലമായി മാറിയ കൃഷിയും കാലി വളർത്തലും ദിനചര്യയാക്കിയതോടൊപ്പം സമൂഹത്തിലെ ജനകീയ പ്രശ്നങ്ങളിൽ അവർക്കൊപ്പം നിന്ന് പ്രവർത്തിക്കുന്നത് ഒരു തപസ്യയാക്കി മാറ്റിയതുകൊണ്ടുകൂടിയാണ്. ഈ വരുന്ന 25-ാം തീയതി കാരശ്ശേരി ഗ്രാമപഞ്ചായത്തിൽ പുതിയ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ അധികാരമേറ്റെടുക്കുമ്പോൾ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സന്റെ കസേരയിൽ സുഹറ കരുവോട്ടുണ്ടാകും. UDF മുന്നണിയിൽ മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥിയായി കാരശ്ശേരി ഗ്രാമപഞ്ചായത്തിൽ മത്സരിച്ച് വിജയിക്കാൻ സുഹറയ്ക്ക് വഴിയൊരുക്കിയത് രാഷ്ട്രീയ പാരമ്പര്യമല്ല, പകരം അർപ്പണബോധവും ഏറെക്കാലം കുടുംബശ്രീ സെക്രട്ടറിയായി സാമൂഹിക സാംസ്കാരിക ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലുള്ള സജീവ പങ്കാളിത്തവുമായിരുന്നു.
രാഷ്ട്രീയത്തിലും ഇറങ്ങിയില്ല, രംഗത്ത് ഇപ്പോൾ ആദ്യമായിട്ട് ഇറങ്ങി. പിന്നെ എല്ലാത്തിലും ഉണ്ട്. സൊസൈറ്റിയിൽ ഡയറക്ടറാണ്, മിൽമ സൊസൈറ്റിയിൽ, പക്ഷേ കുടുംബശ്രീൻ്റെ സെക്രട്ടറിയാണ്. അങ്ങനെ എല്ലാത്തിലും ഞാൻ പ്രവർത്തിക്കുന്നുണ്ട്. പിന്നെ പൊതുവായിട്ട് ജനങ്ങൾക്ക് എല്ലാത്തിനും ഞാൻ എന്നെ ഒരു വിളിക്കുക, ഒരു പിന്നെ മൃഗങ്ങൾക്ക് എന്താ സുഖക്കേടായിട്ടുണ്ടെങ്കിലും ആശുപത്രിയിൽ പോകണമെങ്കിലും അവിടെ പൊതുവെ എല്ലാ ജനങ്ങൾക്കും എല്ലാവരും ആശുപത്രിയിൽ പോകാൻ വേണ്ടിയൊക്കെ സുറാത്തിനെ വിളിച്ചാൽ പെട്ടെന്ന് ഡോക്ടറെ അടുത്ത് പോയിട്ട് അതിനുള്ള എൻ്റെ ചുറ്റുപാട് നിർത്തിയിട്ടെങ്കിലും ഞാൻ ചെയ്യും. അങ്ങനെ ചെയ്തു കൊടുക്കല. അതാണ് ഈ വ്യക്തിപരമായിട്ട് എനിക്ക് ഈ ഇന്നത്തെ വോട്ടൊക്കെ ഇവിടെ ലഭിച്ചത്.
പശുവിന് മേയ്ക്കൽ, പുല്ലരിയൽ, തൊഴുത്തു വൃത്തിയാക്കൽ തുടങ്ങി അതിരാവിലെ അയൽപ്പക്കത്തെ വീടുകൾ കയറിയിറങ്ങി പശുക്കൾക്ക് കുടിക്കാനുള്ള കഞ്ഞിവെള്ളം ശേഖരിക്കുന്നതുവരെ പഞ്ചായത്ത് മെമ്പറായ ശേഷവും സുഹറ തന്നെയാണ്. തൻ്റെ നാട്ടുകാരനെന്ന പോലെ പശുക്കളുമായും ചെടികളുമായും സംവദിക്കാനും നല്ല രീതിയിൽ പരിപാലിക്കാനും സുഹറ സമയം കണ്ടെത്തുന്നു. 5000-ത്തോളം നേന്ത്രവാഴകളും 1000-ത്തിലേറെ ആന്തൂറിയവും പലതരം പച്ചക്കറികളുമൊക്കെയായി കൃഷിയിലും ഈ പഞ്ചായത്ത് മെമ്പർ വിജയം കൈവരിച്ചിരിക്കുന്നു. സ്വന്തം മക്കൾക്ക് തുല്യമായാണ് തൻ്റെ വളർത്തുമൃഗങ്ങളെയും സുഹറ പരിപാലിക്കുന്നത്. മുറ്റത്തും പറമ്പിലുമായി പ്ലാസ്റ്റിക് കവറുകളിൽ വളർത്തുന്ന ആന്തൂറിയം ചെടികളെ സമയം തെറ്റാതെ വളവും വെള്ളവും നൽകി പരിപാലിക്കുന്നതും സുഹറ തന്നെയാണ്. ഇത്രയൊക്കെ ഉത്തരവാദിത്തങ്ങൾ ഉണ്ടെങ്കിൽ പോലും പഞ്ചായത്ത് കാര്യങ്ങളിലും മെമ്പർ മുന്നിൽ തന്നെ. മീറ്റിങ്ങുകളിലും പൊതുപരിപാടികളിലും യഥാസമയം ഹാജരാക്കുന്നതിലും നാട്ടുകാരുടെ ആവശ്യങ്ങളും പ്രശ്നങ്ങളും അധികൃതരെ ധരിപ്പിക്കുന്നതിലും നാടിൻ്റെ വികസനത്തിലുമെല്ലാം അതീവ ജാഗ്രതയാണ് സുഹറ.
എല്ലാവരോടും തുല്യമായിട്ട് പ്രവർത്തനത്തിന് ലീഗിന് മാത്രം ഞാൻ ചെയ്യാറില്ല. ഞാൻ പ്രവർത്തനത്തിലെല്ലാവർക്കും ഇവിടെ ഉണ്ടല്ലോ ഏതെങ്കിലും മെമ്പർമാർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും അനുസരണക്കേട്, ആ അനുസരണക്കേട് ഇവിടെ ആർക്കുമില്ല. ഒരു ഏത് വണ്ടിക്കാരും ഞാൻ എന്തെങ്കിലും ഒരു സംഭാവന ചോദിച്ചാൽ അപ്പം റെഡിയാണ്. ആരോടും ഞാൻ കുടുംബശ്രീൻ്റെ ട്രെയിനിങ് ഉണ്ടായിട്ട് എല്ലാവർക്കും 2000 റുപ്യ പഞ്ചായത്തിൽ നിന്ന് എനിക്ക് 5000 ഇല്ലാനായി ഒക്കെ ഇവിടെയുള്ള ജനങ്ങളങ്ങോട്ട് സ്വരൂപിച്ചു തന്നു.
താല്പര്യവും ആത്മാർത്ഥതയും കൃത്യമായ സമയക്രമീകരണവുമുണ്ടെങ്കിൽ ഇതും ഇതിലപ്പുറവും നടക്കുമെന്നും സുഹറ സാക്ഷ്യപ്പെടുത്തുന്നു. ജനപ്രതിനിധിയാകുമ്പോൾ ഇതുപോലെയുള്ളതെല്ലാം ഒഴിവാക്കുന്നതിലല്ല മാതൃകയെന്നും സുഹറ പറയുന്നു.
പഞ്ചായത്ത് മെമ്പറായിട്ട് എനിക്കൊരു അതായിട്ട് എനിക്കൊരു പ്രശ്നമില്ല. അതിനോട് എനിക്ക് പഞ്ചായത്തിൻ്റെ ഈ പശുവിൻ്റെ ഒക്കെ എനിക്കൊരു ബുദ്ധിമുട്ടായി തോന്നുന്നില്ല. പക്ഷെ അതുപോലെ തന്നെ ഇപ്പോഴും ഞാൻ ചെയ്യുന്നുണ്ട്.
കൃഷി, കാലി വളർത്തൽ, പൊതുജന സേവനം ഇതിലേതാണ് കൂടുതൽ പ്രിയം എന്ന് ചോദിച്ചാൽ മറുപടി ഇങ്ങനെ.
കാർഷികമായിട്ടാണ് എനിക്ക് കൂടുതലിത്. പിന്നെ വരും ഇവർ രണ്ടുണ്ടെങ്കിൽ നമുക്കൊരു സുഖമാണ്. പിന്നെ പൊതുജനങ്ങൾക്ക് എല്ലാ പോലെ താല്പര്യത്തിനൊന്നും പിന്നെ ഇറങ്ങിയിട്ട് ഇത് ഇവരെ ജനങ്ങൾക്ക് കിട്ടാത്ത കിട്ടിച്ച് കൊടുക്കണം എന്നുള്ളൊരു ഇതിലാണ് ഞാൻ മുന്നോട്ട് വെച്ചത്.
കൃഷിയും കാലി വളർത്തലും ഉൾപ്പെടെയുള്ള തൻ്റെ എല്ലാ ജീവിതശൈലിക്കും എന്നും തണലേകുന്നത് ഭർത്താവിൻ്റെ പിൻബലം തന്നെയാണെന്നും സുഹറ പറഞ്ഞു. വാട്ടർ അതോറിറ്റിയിൽ നിന്ന് വിരമിച്ച കാരശ്ശേരി കിഴക്കയിൽ ഹുസൈനാണ് സുഹറയുടെ ഭർത്താവ്.
ഇത് രാവിലെ കഴിച്ച് കഴിഞ്ഞാൽ ഇവരെ കിട്ടിയ പിന്നെ കാക്കയും നല്ലോണം കാക്കേൻ്റെ പിൻബലം തന്നെ, കാക്കയാണ് എല്ലാ സപ്പോർട്ടും ചെയ്യുന്നത്. അപ്പം അങ്ങനെ ഞാൻ എല്ലാം ചെയ്യും. ഞാൻ നേരം വൈകിയാൽ അയച്ചിട്ടുണ്ടെന്ന് കിട്ടും. അപ്പം പിന്നെ എനിക്ക് അത്ര ഒരു ബുദ്ധിമുട്ട് വരലില്ല.
തിരക്ക് പിടിച്ച ജീവിതയാത്രയിൽ ഒന്നിനും സമയം കണ്ടെത്താൻ കഴിയാത്ത വീട്ടമ്മമാർക്ക് മാത്രമല്ല, എന്നും മുൻപിലെത്താൻ മത്സരിച്ചോടുന്ന ആർക്കും SUHARA KARUVOTTU ഒരു മാതൃക തന്നെയാണ്. ഈ കാലിത്തൊഴുത്തിൽ നിന്ന് കാരശ്ശേരി ഗ്രാമപഞ്ചായത്തിലെ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണിലേക്കുള്ള ദൂരം ഏറെയാണ്. പക്ഷേ SUHARA KARUVOTTU ഈ ദൂരമത്രയും നടന്നു തീർത്തത് ചുരുങ്ങിയ 2.5 വർഷം കൊണ്ടാണ്. അധ്വാനിക്കാൻ താല്പര്യമുള്ള ഒരു മനസ്സും പൊതുജന സേവന സന്നദ്ധതയും മാത്രമാണ് ഈ വീട്ടമ്മയെ ഇതിന് പ്രാപ്തയാക്കിയത്. ക്യാമറാമാൻ റഫീഖ് തോട്ടുമുക്കത്തോടൊപ്പം വിനോദ് മിശ്രി, CTV പ്രാദേശിക വാർത്തകൾ.